ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര ഏജൻസികൾ നമ്മുടെ മുഖ്യമന്ത്രിയെ കുരുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതിനുള്ളൊരു സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. മോഡിയുടെ ചില പരാമർശങ്ങളൊക്കെ അതിലേക്കുള്ളൊരു സൂചനയാണ് നൽകുന്നത്. ഇപ്പൊ തന്നെ cpim നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ ചില നീക്കം നടത്തുന്നൊക്കെയുണ്ട്. എന്നാൽ കെജ്രിവാളിനെതിരായിട്ടുള്ളൊരു നടപടി പോലെ ആയിരിക്കില്ല പിണറായിക്കെതിരായിട്ടുള്ള നടപടി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെന്താ ഹസീല അങ്ങനെ പറയാൻ കാരണം?
കാരണം വേറെ ഒന്നുമല്ല, ഇത് കേരളമാണ് എന്നുള്ളതാണ് കാരണം. ഡൽഹി ഭരിക്കുന്നത് കെജ്രിവാളാണെങ്കിലും അവിടുത്തെ പോലീസിനെ ഭരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള pinarayi vijayan തന്നെയാണ് പോലീസ് മന്ത്രി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തും സംഭവിക്കാം.
കേന്ദ്ര ഏജൻസികൾക്കെതിരെ പിണറായി സർക്കാർ ഏതെങ്കിലും രീതിയിൽ കടുത്ത നടപടി സ്വീകരിച്ചാൽ നമ്മുടെ സർക്കാരിനെ കേന്ദ്ര സർക്കാരിനെ പിരിച്ചുവിടാൻ സാധിക്കില്ലേ?
സർക്കാരിനെ പിരിച്ചുവിടാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കും, പക്ഷെ ജനങ്ങളെ പിരിച്ചുവിടാൻ സാധിക്കില്ലല്ലോ. അത് മാത്രമല്ല, കെജ്രിവാളിന്റെ പാർട്ടിയുടെ ഒരു ശൈലിയല്ല cpim പ്രവർത്തകരുടെ ഒരു ശൈലി എന്നുള്ളതും കൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അങ്ങനെയെങ്കിൽ ഹസീല, കേന്ദ്രസേനയും പട്ടാളവും ഒക്കെ എന്തിനാ? കേന്ദ്ര സർക്കാർ അതും പ്രയോഗിക്കില്ലേ?
സ്വന്തം ജനങ്ങളെ അടിച്ചമർത്താൻ ഇന്ത്യയിലെ ഏതെങ്കിലും ഭരണകൂടത്തിന് കഴിയുമെന്ന് നിളക്ക് തോന്നുന്നുണ്ടോ? മുൻപ് കൊൽക്കത്ത കമ്മീഷണറെ ചോദ്യം ചെയ്യാൻ വന്ന CBI ഉദ്യോഗസ്ഥരെ മമതയുടെ പോലീസ് പൊക്കിക്കൊണ്ടുപോയത് നമ്മൾ മറന്നുപോകാൻ പാടില്ല.
ഇവിടെ ഗവർണർ ഭരണം വന്നാൽ അതിന്റെ മറവിൽ BJPക്ക് ഭരിക്കാൻ കഴിയില്ലേ?
ഏത് സർക്കാരിനെ പിരിച്ചുവിട്ടാലും ആ നടപടി സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. SR Bommai കേസിലെ വിധി സുപ്രീം കോടതിക്ക് പരിഗണിക്കേണ്ടതായിട്ടും വരും. നമുക്കറിയാം, ഇപ്പോൾ ഇങ്ങനെ നടന്നാൽ തന്നെ ഒരു റീഇലക്ഷൻ നടത്തണം 6 മാസത്തിൻ്റെ ഉള്ളിൽ. ഇനിയിപ്പോൾ സുപ്രീം കോടതി ആ നടപടി സ്റ്റേ ചെയ്യുന്നില്ല എന്ന് തന്നെ വിചാരിക്കുക. പിരിച്ചുവിട്ട നടപടി സ്റ്റേ ചെയ്യുന്നില്ലെങ്കിൽ തന്നെ ഗവർണർക്ക് 1 വർഷം വരെ ഭരിക്കാൻ പറ്റുള്ളൂ. ഇനി അത് നമ്മുടെ 44-ാം ഭേദഗതിയിൽ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ റീഇലക്ഷൻ നടന്നാലും ഈ ഇടതുപക്ഷം തന്നെ ശക്തമായിട്ട് തിരിച്ചു വരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഒരു മണ്ടത്തരം ഇനിയും ഭരണത്തിൽ വന്നാൽ പോലും മോദി ചെയ്യുമെന്ന് തോന്നുന്നില്ല.
കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് മണ്ടത്തരം കാണിച്ചവർ ഈ മണ്ടത്തരവും കാണിക്കുന്നതാണ് ഹസീല എനിക്ക് തോന്നുന്നത്.
നിങ്ങളെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു കാര്യം അവർ ചെയ്യുകയാണെങ്കിൽ കേരളം യഥാർത്ഥത്തിൽ ചെങ്കോട്ടയായിട്ട് മാറുന്നത് അപ്പോഴായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട.